കോഴിക്കോട് പൂനൂരിൽ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ജിസ്ന എഴുതിയ കുറിപ്പ് കണ്ടെത്തി. ജിസ്നയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടിൽ നിന്നാണ് ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയത്. പൂനൂർ കരിങ്കാളിമേൽ ശ്രീജിത്തിന്റെ ഭാര്യയാണ് ജിസ്ന. ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്, അതിനുള്ള മനസമാധാനമില്ല എന്നാണ് കത്തിലുള്ളത്. പോലീസ് ഈ വീട്ടിൽ കൂടുതൽ തെളിവെടുപ്പ് നടത്തും. ഭർത്താവ് ശ്രീജിത്തിനെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്യും. ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ജിസ്നയെ കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ രണ്ട് വയസ്സ് പ്രായമുള്ള മകൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭർതൃപിതാവ് ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ജിസ്നയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ബാലുശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കണ്ണൂർ കേളകം സ്വദേശിനിയായിരുന്നു ജിസ്ന. ജിസ്നയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് നേരത്തെ തന്നെ കുടുംബം രംഗത്തെത്തിയിരുന്നു. ജിസ്നയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നുവെന്നും മാനസിക പീഡനത്തിന് ഇരയാണെന്നും കുടുംബം ആരോപിക്കുന്നു. സംഭവത്തിന് ശേഷം ഭർതൃവീട്ടുകാർ വരികയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണാൻ പോലും അനുവദിച്ചിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. ഭർതൃപിതാവ് ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ജിസ്നയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സമയം രണ്ടു വയസ്സുള്ള കുഞ്ഞു മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കണ്ണൂർ കേളകം സ്വദേശിയാണ് ജിസ്ന. ഓട്ടോ ഡ്രൈവറാണ് ഭർത്താവായ ശ്രീജിത്ത്. മൂന്ന് വർഷം മുൻപായിരുന്നു വിവാഹം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ശ്രീജിത്തിന് ജിസ്നയുടെ കുടുംബം ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് നൽകിയിരുന്നു. ഇതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണത്തിന്റെ വേദനയിൽ നിന്ന് വിട്ടുമാറുന്നതിനു മുൻപാണ് മറ്റൊരാത്മഹത്യാ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്. ആ രണ്ട് മരണങ്ങളും സംഭവിച്ചത് ഭർതൃവീട്ടുകാരുടെയും ഭർത്താവിന്റെയും മാനസികവും ശാരീരികവുമായ പീഡനം സഹിക്കാൻ കഴിയാതെയാണ്. അതുപോലെ തന്നെയാണ് കോഴിക്കോട് ബാലുശ്ശേരിയിൽ ജിസ്ന എന്ന പെൺകുട്ടിയും ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചു എന്ന് തോന്നുന്നിടത്താണ് ജീവിതം തന്നെ മടുക്കുന്നത്. അപ്പോൾ അവസാന പ്രതീക്ഷയെന്നോണമാണ് എല്ലാവരും ആത്മഹത്യയിലേക്ക് കടക്കുന്നത്. എന്നാൽ ആ മരിക്കുന്നവർ ചിന്തിക്കുന്നില്ല അവരെ സ്നേഹിച്ചിരുന്നവർ എന്തുമാത്രം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. മാനസിക സമ്മർദ്ദങ്ങളും വേദനകളും തുറന്നു പറയാൻ കഴിയാതെ ഉള്ളിൽ അടച്ചുവച്ച് ഒടുവിൽ തളർന്ന ഹൃദയത്തിന്റെ നിസ്സംഗതയിലാണ് ജിസ്ന എന്ന പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.